പങ്കജാക്ഷൻ തോരത്തെഴുതിയ ആധുനികം എന്ന കവിത. കണ്ടുവോ നിങ്ങളാ കാകളിയെ, മഞ്ജരി നീയും മറഞ്ഞു പോയോ? കണ്ടുവോ നിങ്ങളാ കാകളിയെ, മഞ്ജരി നീയും മറഞ്ഞു പോയോ? ഇന്ദ്രവജ്രയ്ക്കെന്തു പറ്റിയെന്നറിയില്ല, കേകേ മാലിനി ശ്ലത കാകളി. ഇന്ദ്രവജ്രയ്ക്കെന്തു പറ്റിയെന്നറിയില്ല, കേകേ മാലിനി ശ്ലത കാകളി. മറ്റൊന്നിൻ ധർമ്മയോഗം വെടിഞ്ഞുൽപ്രേക്ഷ മറ്റേതു ലോകത്തു പോയി മറഞ്ഞു. ഒന്നിനൊന്നോട് സാദൃശ്യം പറയുന്ന ഉപമയോടൊത്തു നീ പോയി മറഞ്ഞു. ഒന്നിനൊന്നോട് സാദൃശ്യം പറയുന്ന ഉപമയോടൊത്തു നീ പോയി മറഞ്ഞു. രൂപകം ദീപകം രൂപം വെടിഞ്ഞുപോയി വർണ്ണാവർണ്ണങ്ങളറ്റുപോയി. ദീപകം രൂപകം രൂപം വെടിഞ്ഞുപോയി വർണ്ണാവർണ്ണങ്ങളറ്റുപോയി. ഉപമാനമുപമേയമെല്ലാം ഉപേക്ഷിച്ച കാവ്യോദ്യാനം കരിഞ്ഞുപോയി. ഉപമാനമുപമേയമെല്ലാം ഉപേക്ഷിച്ച കാവ്യോദ്യാനം കരിഞ്ഞുപോയി. വൃത്തിയിൽ വൃത്തമിട്ടെഴുതും കവിതകൾ ചമയങ്ങളേറ്റും അലങ്കാരവും പൊയ്പോയ നാളിൻ്റെ പുസ്തകത്താളിലായി ചിതലരിച്ചൊരു തുണ്ടു മാത്രമായി, ചിതലരിച്ചൊരു തുണ്ടു മാത്രമായി. ഗദ്യവും പദ്യവും ചേർത്തു വാറ്റിടുന്ന മദ്യമായി തീർന്നുവോ കാവ്യാമൃതം? ഗദ്യവും പദ്യവും ചേർത്തു വാറ്റിടുന്ന മദ്യമായി തീർന്നുവോ കാവ്യാമൃതം? മധുരാക്ഷരങ്ങൾ ചവർപ്പിന്ന രുചിയാൽ മതമോഹമേറ്റു നടക്കയാണ്. മധുരാക്ഷരങ്ങൾ ചവർപ്പിന്ന രുചിയാൽ മതമോഹമേറ്റു നടക്കയാണ്, മതമോഹമേറ്റു നടക്കയാണ്.